എൻ്റെ പേര്
Najim Arshad.
ഞാനാണ്. അത് മനസ്സിലായല്ലോ അല്ലേ?
നിങ്ങളാണ്, അത് മനസ്സിലായി.
ഓക്കെ.
നജീമിന് ഒരു ഈ ഒരു വിവാദം മാത്രമല്ല നേരിടേണ്ടി വന്നത്. അതിനുശേഷം ഉമ്മയും വാപ്പയും സംബന്ധിച്ചൊരു വാർത്തയ്ക്ക് നജീം റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് പത്ത് നാൽപ്പത്തി മൂന്ന് വർഷം മുമ്പേ നടന്ന കാര്യങ്ങൾ ഇങ്ങനെ വെറുതെ കുത്തിപ്പൊക്കി ഓരോ ന്യൂസാക്കി കൊണ്ടുവരിക.
ആ ആ അന്നാണ് ഞാൻ നജീമിനെ പ്രതികരിച്ച് കണ്ടത്.
ആ അത് എനിക്ക് ശരിക്കും പലയിടത്തുനിന്ന് ഇങ്ങനെ നമ്മളിപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇങ്ങനത്തെ ന്യൂസ് വരുമ്പോൾ നമ്മൾ ഫുൾ ഡേ പോയി കിട്ടും. ചിലപ്പോൾ ഒരു റെക്കോർഡിംഗ് ഉണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കും.
ഉം.
ഇങ്ങനത്തെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇങ്ങോട്ടുള്ള അങ്ങനത്തെ ന്യൂസിലോട്ടൊക്കെയുള്ള ശ്രദ്ധ കൊടുക്കണം നിർത്തി ശരിക്കും പറഞ്ഞാൽ.
അതല്ലാതെ എപ്പോഴെങ്കിലും മതപരമായിട്ടോ?
അതിങ്ങനെ ഈ ജാതീയപരമായിട്ടുള്ള രീതി ഉമ്മ കൺവേർട്ട് ചെയ്ത് ഉമ്മ കൺവേർട്ട് ചെയ്ത് മുസ്ലിം ആയതാണ്.
ആ ഉം.
ഒരു ലവ് മാരേജ് ആയിരുന്നു. പാപ്പയും വാപ്പ വാപ്പ അടിച്ചുണ്ട്.
അവിടെ ലവ് മാരേജ് ആയിരുന്നു. എവിടുന്ന്?
അത് അത് ഇങ്ങനെ പറഞ്ഞില്ലേ, ഒരു പാട്ടുകാരായിരുന്നു.
ആ
അപ്പോൾ പാട്ട് സ്റ്റേജ് ഉമ്മയും പാട്ട് പാടാൻ പോവും. ആ കഥകളൊന്നും എനിക്കറിയില്ല കറക്റ്റായിട്ട്.
കള്ളത്ര ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ റീനുവിൻ്റെ അടുത്ത് പറയത്തില്ല. അതല്ലേ നിങ്ങൾ നിങ്ങൾ ഉമ്മയും വാപ്പയും അന്ന് കാലത്ത് വിപ്ലവത്തിൽ പ്രണയിച്ച് നിങ്ങൾ ചോദിക്കുക.
ഇല്ല ഇല്ല, അതൊന്നും എനിക്ക് വെളിപ്പെടുത്തിയിട്ടില്ല. വിപ്ലവം ഭയങ്കര വിപ്ലവകരമായ കല്യാണമൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ കൺവേർട്ടായി ഇവിടെ ഇസ്ലാം മതം സ്വീകരിച്ച് അങ്ങനെ കഴിഞ്ഞു പോവുക.
ഉം. അപ്പം അത് പിന്നെയും
അതൊന്ന് പിന്നെ വീണ്ടും ഒരു കാര്യമില്ലാണ്ട്
എടുത്ത് കൊണ്ടത്. പക്ഷെ അന്ന് നിങ്ങൾ റിയാക്ട് ചെയ്തു.
ആ റിയാക്ട് ചെയ്ത് അത് ഒരു ഇങ്ങനെയൊക്കെ.
പക്ഷെ
അപ്പം കുറച്ച് പേര് അപ്പം ഈ ഈ കാലത്ത് തന്നെ അതാണല്ലോ ഏതെങ്കിലും ഒരു സൈഡ്, അതായത് ഈ നിങ്ങൾ ഇവിടെ പിടിച്ചു വലിക്കും, മറ്റേ വടംവലി പോലെ ഈ കൈ ഈ കൈ.
ഉം. ആ, ഇതൊരു വിവാദമായത്. കുതികാൽവെട്ട് ഒരുപാടുള്ള ഇൻഡസ്ട്രിയിലാണ് താങ്കൾ ജോലി ചെയ്യുന്നത്. പാടിക്കഴിഞ്ഞിട്ടുള്ള പാട്ടുകൾ പിന്നീട് തിയേറ്ററിൽ നേരത്തെ നമ്മൾ പ്രതീക്ഷിക്കാതെ പോയിരുന്നിട്ടാണ് ആദ്യത്തെ പാട്ട് കേൾക്കുന്നത്.
അതെ അതെ.
ഇത് ഉറപ്പിച്ച് പോയ പാട്ട് തിയേറ്ററിൽ ചെന്നിരുന്ന് കഴിയുമ്പോൾ എൻ്റെ പാട്ട് പോരും പാട്ട് പോരും എന്ന് വിചാരിച്ചിട്ട് പാട്ട് വരാത്ത സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടോ?
അല്ല, ഇപ്പം ഒരു യൂട്യൂബും ഈ വേറെ സോഷ്യൽ മീഡിയാസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അറിയാം പാട്ട് നേരത്തെ കൂടി വരുമല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ തിയേറ്ററിൽ പോയി കണ്ട് ഇതാക്കേണ്ട കാര്യമില്ല.
പക്ഷേ തിയേറ്ററിന് മുന്നേ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും പാടിച്ച പാട്ട് പിന്നെ വരാ?
ആ ഒരുപാട് പാട്ടുകളുണ്ട്.
ആണോ?
ആ പിന്നെ അതൊക്കെ ഞാൻ പറഞ്ഞ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ എടുക്കുന്നത്.
ഓ, അപ്പൊ നമ്മൾ ഇത്രയും പാട്ടല്ല, ഇത് നമുക്കും വന്നിട്ടുണ്ട്.
ആ ഓ വന്നിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇത്ര ആ
പക്ഷെ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വേറെ പാട്ടുകൾ പാട്ടുകാർ പാടിയ പാട്ടുകളും ഇറങ്ങി തിരിഞ്ഞൊക്കെ പക്ഷെ പാടിക്കഴിഞ്ഞ് അറി പിന്നെ ഉള്ള സം ഈ ഡിസ്കഷനിൽ എടാ ഈ പാട്ട് ഇന്നാൾ പാടിയിരുന്നൊക്കെ അറിയുമ്പോഴാണ് ഞാൻ അറിയണത്.
നിങ്ങളുടെ അടുത്ത് വന്നിട്ട്
അങ്ങനെയും കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ ഇത് ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്.
രണ്ടുമുണ്ട്.
അത് ഇനിയും കണ്ടിന്യൂ ചെയ്യും.
ഇപ്പൊ ഡബ്സിയുടെ ഒരു ഇഷ്യൂ വന്ന സമയത്ത് പുള്ളി പറഞ്ഞു ഞാൻ പാടി എനിക്ക് കായ കിട്ടി ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരു ആ അല്ല, അങ്ങനെ പാട്ട് എടുക്കാണ്ടിരിക്കുമ്പം പേയ്മെന്റ് ഒക്കെ നേരത്തെ നമ്മൾ പാടിയാലും അത് വന്നാലും ഇല്ലേലും നമ്മുടെ പേയ്മെന്റ് ഒക്കെ നേരത്തെ
ആ ആ അതൊക്കെ ഇങ്ങനെ ഒബ്വിയസ്ലി കാരണം അതെ കാശ് കിട്ടി. അതെ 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 അതൊക്കെ ആദ്യമേ അവർ സെറ്റിൽ ചെയ്യുമല്ലോ. പക്ഷേ അതല്ല, നമ്മളാ പേയ്മെൻ്റല്ല, പാട്ട് നമ്മൾ അത്രയും ഡെഡിക്കേറ്റ് ചെയ്ത്, കാരണം മറ്റൊരു ഇൻസ്ട്രുമെൻറ്റ്സ് ഇതും ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയാൻ പറ്റൂല.
ആന്നേ എഫേർട്ടൊക്കെ ഇട്ട്
കാരണം അത്രയ്ക്കും നമ്മളത് അത്രയും ഫിസിക്കലി മെൻ്റലി ഒരു ഇൻവോൾവ് ചെയ്ത്, കാരണം നമുക്കിത് കാരണം നമ്മളൊരു ഹെൽത്ത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഉം ഉം അത് തൊണ്ട മൂഡ്
ഇൻസ്ട്രുമെൻറ്റ് നമുക്ക് എപ്പോഴാണോ വായിക്കാം. അത് ഡിപ്പെൻഡ് ചെയ്യാം. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് നമ്മൾ അത്രയും അതിന് ഉൾക്കൊണ്ടാണ് ഒരു പാട്ട് പാടുന്നത്. ഞാനങ്ങനെയാണ് കേട്ടോ, ഞാൻ അത്രയും കഷ്ടപ്പെടും ഒരു പാട്ടിന് വേണ്ടിയിട്ട്, അത്രയും ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് പോയി പാടാറുള്ളത്.
ഉം. ആ.
മാക്സിമം എത്ര സമയം എടുക്കും എന്നുള്ളതല്ല, പെട്ടെന്ന് പാടിയെടുക്കുക അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഉം.
ഒരു ഓരോ വരിയും ബൈ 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 ലൈൻ പതുക്കെ നമ്മൾ ആ എക്സ്ട്രീം ഒരു പെർഫെക്ഷൻ കൊടുക്കാനായിട്ടുള്ള ഇതിൽ എന്നെ കൊണ്ട് എൻ്റെ കഴിവിന് പറ്റുന്ന രീതിയിൽ ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.